ഹലോ പ്രിയ കൂട്ടുകാരെ, നാം ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന മറ്റൊരു പാഠഭാഗം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ 4 വർഷ ബിരുദ കോഴ്സിന് പഠിക്കുന്ന BA വിദ്യാർത്ഥികൾക്കുള്ള മലയാള സാഹിത്യാനുശീലനം എന്ന് പറയുന്ന പുസ്തകത്തിലെ ആത്മകഥാ വിഭാഗത്തിലെ എൻ്റെ ഗുരുനാഥനെ ഓർക്കുമ്പോൾ എന്ന കലാമണ്ഡലം ഹൈദരലിയുടെ ഒരു ഓർമ്മക്കുറിപ്പുകളെ കുറിച്ചിട്ടാണ് നാം ഈ പാഠഭാഗത്ത് സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, കലാമണ്ഡലം ഹൈദരലിയുടെ ആത്മകഥയായ ഓർത്താൽ വിസ്മയം എന്ന പുസ്തകത്തിലെ ഒരു അധ്യായമാണ് എൻ്റെ ഗുരുനാഥനെ ഓർക്കുമ്പോൾ എന്നത്. ഹൈന്ദവ ക്ലാസിക്കൽ കലാരൂപമായ കഥകളി രംഗത്ത് പ്രവർത്തിച്ച ആദ്യ മുസ്ലിം എന്ന് വേണമെങ്കിൽ നമുക്ക് ആരെ എടുത്തു പറയാം? കലാമണ്ഡലം ഹൈദരലിയെ പറയാം. അദ്ദേഹത്തിൻ്റെ ഭാവാത്മകമായിട്ടുള്ള സംഗീതാലാപനത്തിലൂടെ കഥകളി സംഗീതത്തെ ജനപ്രിയമാക്കി അദ്ദേഹം. നമുക്കറിയാമല്ലോ, ഒരാൾ അയാളുടെ ജീവിത അനുഭവത്തെ എഴുതുന്നതാണല്ലോ ആത്മകഥ എന്ന് പറയുന്നത്. അത്തരത്തിൽ എൻ്റെ ഗുരുനാഥനെ ഓർക്കുമ്പോൾ എന്ന പാഠഭാഗത്ത് തൻ്റെ ഗുരുനാഥനായിരുന്ന കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശനാശാനെ ഓർമ്മിക്കുകയാണ് കലാമണ്ഡലം ഹൈദരാലി. ജാതിമത ഭേദങ്ങൾക്കപ്പുറം കലാകാരന്മാരെ വളർത്തിയെടുത്ത ഗുരുനാഥന്മാരുടെ ശിഷ്യവാത്സല്യത്തിൻ്റെ ചരിത്രം ആണ് കലാമണ്ഡലം ഹൈദരാലി നമ്മളോട് പറയുന്നത്. കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശനാശാൻ്റെ കീഴിൽ കഥകളി സംഗീതം പഠിക്കുമ്പോൾ ആശാൻ എന്നതിനപ്പുറം അദ്ദേഹത്തിൻ്റെ മാനുഷിക നന്മയുടെ ചിത്രമാണ് ഇവിടെ അദ്ദേഹം വരച്ചു കാട്ടുന്നത്. കഥകളി എന്നത് പൊട്ടൻ കളിയായിരുന്ന, പൊയ്മുഖം വച്ച് കളിച്ചിരുന്ന കാലത്തിൽ നിന്ന് ഇന്ന് കാണുന്ന ഉന്നതമായിട്ടുള്ള കലയായി തീരാൻ പല പരിഷ്കാരങ്ങളും സ്വീകരിക്കേണ്ടി വന്നതായിട്ടാണ് ആദ്യ ഭാഗത്ത് പറയുന്നത്. എന്നിരുന്നാലും കഥകളി സംഗീതത്തെക്കുറിച്ച് മാത്രം പറയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ ചരിത്രത്തിലേക്ക് കടക്കുന്നത്. മൈക്ക് പോലുള്ള സാങ്കേതിക വിദ്യയുടെ പരിണാമം എങ്ങനെയാണ് കഥകളി സംഗീതാലാപനത്തെ പരിഷ്കരിച്ചതെന്ന് ആദ്യമേ പറയുന്നുണ്ട്. ആദ്യകാലത്ത് മൈക്ക് ഇല്ലാതിരുന്നപ്പോൾ എല്ലാവർക്കും വേണ്ടി ഉച്ചത്തിൽ പാടിയിരുന്ന ഒരു കാലഘട്ടത്തിൽ അങ്ങനെ പാടുമ്പോൾ കഥകളി സംഗീതത്തിൻ്റെ യഥാർത്ഥ ഭാവത്തെ കൊല്ലുകയാണ് ചെയ്തിരുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ചില സംഗീത ഭാവങ്ങൾ സ്വരം താഴ്ത്തി പാടേണ്ടതാണ് എന്നും, പക്ഷേ അന്ന് ഉറക്കെ എല്ലാവർക്കും കേൾക്കാൻ വേണ്ടി ഉറക്കെ പാടിയിരുന്നു എങ്കിലും അങ്ങനെ ഉറക്കെ പാടുമ്പോൾ അല്ലെങ്കിൽ ഉറക്കെ പാടുമ്പോഴാണ് ഈ സംഗീതത്തിൻ്റെ ഭാവത്തെ കൊന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത്തരത്തിൽ സ്വരം താഴ്ത്തേണ്ടിടത്ത് താഴ്ത്തിയും പൊക്കിയും ഭാവത്തിന് ചേർന്ന സംഗീതമാണ് ഇന്ന് അനിവാര്യം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇതിനാൽ കഥകളി എന്നുള്ളത് ഇന്ന് എന്തായി തീർന്നു? പാട്ടായി തീർന്നു എന്നും, കഥകളി അന്ന് ഒരു പാട്ടായി തീർന്നിരുന്നു എന്നും ഇന്ന് കഥകളി എന്നത് സംഗീതം, കഥകളി എന്നുള്ളത് സംഗീതത്തിൻ്റെ മറ്റൊരു രീതിയിലേക്ക് മാറിയെന്നും അതിനാൽ തന്നെ കൂടുതൽ ജനങ്ങളെ ആകർഷിക്കാൻ കഥകളിക്ക് കഴിഞ്ഞു, സംഗീതമായതോടുകൂടി കഥകളിക്ക് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അത്തരത്തിൽ തൻ്റെ ഗുരുനാഥനായിരുന്ന കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശനാശാൻ്റെ ഗുരു ശ്രീ വെങ്കടകൃഷ്ണ ഭാഗവതറാണ് ഇന്ന് കഥകളി സംഗീതത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന നേട്ടങ്ങൾക്ക് കാരണമെന്ന് അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. അതിനാൽ ഈ പറയുന്ന നമ്പീശനാശാൻ്റെ ശൈലിയിൽ അല്ലെങ്കിൽ ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ പാടിയവരാണ് കഥകളി സംഗീത രംഗത്ത് എന്നും പ്രസിദ്ധരായി തീർന്നിട്ടുള്ളത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. സോപാന സംഗീതത്തിൽ നിന്നും ശാസ്ത്രീയപരമായിട്ടുള്ള അടിത്തറയിൽ നിന്നും കഥകളി സംഗീതത്തിനുണ്ടായ ആലാപന ഭേദങ്ങളൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. പിന്നീട് കലാമണ്ഡലത്തിലെത്തിയതിനെ കുറിച്ചിട്ട് അദ്ദേഹം പറയുന്നത് 1957 കലാമണ്ഡലം ഹൈദരലി ഗുരുദക്ഷിണയുമായിട്ട് കലാമണ്ഡലത്തിലെത്തുന്നത് എന്നും കഥകളി സംഗീത വിദ്യാർത്ഥിയായി ചേർന്ന കാലം മുതലുള്ള കലാനുഭവങ്ങളുമൊക്കെ അദ്ദേഹം ഇതിനിടയ്ക്ക് ഓർത്തെടുക്കുന്നുണ്ട്. ആശാനെ കുറിച്ചിട്ടുള്ള മധുര സ്മരണകൾ, അദ്ദേഹം പിന്നെ ഗൗരവക്കാരനായിരുന്നൊരു ചരിത്രം, ആശാൻ്റെ ലോലമായിട്ടുള്ള മനസ്സ്, നിഷ്കളങ്കമായിട്ടുള്ള മനസ്സ്, അല്ലേ? ഈ ആശാൻ പുറമേ കാണുമ്പോൾ ഗൗരവക്കാരനായിരുന്നു എങ്കിലും അദ്ദേഹത്തിനെ അടുത്തറിയുമ്പോൾ അതിസ്നേഹസമ്പന്നനായി ഉണ്ടായിരുന്ന ഒരു മനുഷ്യനായിരുന്നു എന്ന് കൂടെ പറയുന്നുണ്ട്. അതിനപ്പുറം കലയുടെ ജാതിമത വേലിക്കെട്ടുകൾക്ക് പുറത്ത് ഗുരുനാഥൻ തനിക്ക് നൽകിയ സ്നേഹവാത്സല്യങ്ങൾ, പരിഗണനകൾ, തന്നിലുണ്ടായ സംഗീതവാസനയിൽ ഗുരുവിനുണ്ടായ മതിപ്പ്, അതൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അഹിന്ദുവായ തന്നെ മകനെ പോലെ കരുതി ശാസിക്കുകയും സ്നേഹിക്കുകയും ചെയ്തുവെന്നും, അല്ലെങ്കിൽ കൂട്ടുകാരുടെ കുത്തുവാക്കുകൾക്കിടയിൽ വിഷമം തോന്നിയ പലപ്പോഴും ഗുരുനാഥൻ്റെ വാത്സല്യപൂർവമായിട്ടുള്ള പെരുമാറ്റം തന്നെയാണ് കലാമണ്ഡലത്തിൽ 8 വർഷക്കാലം തന്നെ പിടിച്ചു നിർത്തിയത് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്.
ആശാൻ പലപ്പോഴും കഥകളി സംഗീതവുമായിട്ട് വേദിയിലെത്തിയാൽ ഉറക്കം തൂങ്ങിയിരുന്ന പലരും അദ്ദേഹത്തിൻ്റെ സംഗീതത്തിൽ ഉറക്കമുണർന്ന് ശ്രോതാക്കളായി തീരുന്ന ചരിത്രത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അക്ഷരസ്ഫുടത, ശ്രുതിയുടെ ജ്ഞാനം, തൻ്റെ ഇടം, പ്രൗഢി, ഇതൊക്കെ തന്നെ കാണേണ്ട ഒന്ന് തന്നെയാണ് എന്ന് കലാമണ്ഡലം ഹൈദരലി പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്പീശനാശാൻ്റെ ശിഷ്യവാത്സല്യം എല്ലാവരിലും ഒരുപോലെ ആയിരുന്നു എന്നതിൻ്റെ തെളിവാണ് എൻ്റെ അരങ്ങേറ്റം എന്ന് അദ്ദേഹം ഓർമ്മിക്കുന്നുണ്ട്. കാരണം പൂണൂലിലല്ല പ്രാധാന്യമെന്നും കഴിവിലാണ് എന്ന് അദ്ദേഹം കരുതിയിരുന്നതായിട്ട് അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട്. പിന്നീട് അരങ്ങേറ്റത്തെക്കുറിച്ച് പറഞ്ഞത് ഏക മുസ്ലിം ബാലൻ്റെ കഥകളി സംഗീതത്തിന് അതിൻ്റെ അല്ലെങ്കിൽ പുതുമ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേർ ഒത്തുകൂടിയിരുന്നു എന്നൊക്കെ അദ്ദേഹം ഓർക്കുന്നുണ്ട്. ആശാൻ്റെ ശിഷ്യവാത്സല്യത്തിൻ്റെ കഥ പിന്നെയും അദ്ദേഹം പറഞ്ഞു പോകുന്നുണ്ട്. ഹൈദരാലി കുറേ വർഷത്തെ കുട്ടികൾ ഒരുമിച്ച് കൂടിയപ്പോൾ കൂടുതൽ സമയം വിസ്തരിച്ച് പാടിയതിന് എല്ലാവരിനെയും മുന്നിൽ വച്ച് അഭിനന്ദിച്ചതും അദ്ദേഹം ഓർത്തു വയ്ക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹം ഇടയ്ക്കൊക്കെ പറയുമായിരുന്നു, അമ്പലങ്ങളിൽ എന്നെ കൊണ്ടുപോകാൻ കഴിയാത്തതിൻ്റെ ഖേദം അദ്ദേഹം ഇടയ്ക്ക് പറയുമായിരുന്നു എന്നുള്ളത്. കലാമണ്ഡലത്തിലെ 8 വർഷത്തെ ജീവിതത്തിനിടയിൽ ആശാന് ഒത്ത് ഒരുപാടൊന്നും പാടാൻ കഴിഞ്ഞിട്ടില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. തന്നെ സ്നേഹത്തിൽ ഹൈദരേ എന്നാണ് ആശാൻ സംബോധന ചെയ്യാറ് എന്നും അദ്ദേഹം ഓർമ്മിച്ചെടുക്കുന്നുണ്ട്. പലപ്പോഴും അവധി ദിവസത്തിന് വീട്ടിലേക്ക് പോകാൻ നേരം ബസ് ചാർജ് പോലും തന്നിരുന്നത് തൻ്റെ ഗുരുനാഥനായിരുന്നു എന്ന് കലാമണ്ഡലം ഹൈദരലി ഓർക്കുന്നു. അരങ്ങത്തും കളരിയിലും ഒരുപോലെ ശോഭിച്ചിരുന്ന പ്രതിഭയായിരുന്നു ആശാനെന്നും അതുപോലെ അരങ്ങിലും കളരിയിലും ശിഷ്യനെ വാർത്തെടുക്കാനും ആശാൻ ശ്രദ്ധിച്ചിരുന്നു എന്നുകൂടി ഓർക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസ് രാഗം, കഥകളിയിലെ രാഗത്തെക്കുറിച്ചാണ് പറയുന്നത്, തോടിയാണെന്ന് അദ്ദേഹത്തിന് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എന്ന് പറയുന്നു. തോടി കഥകളിയിലെ ഒരു പ്രധാനപ്പെട്ട രാഗമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. തോടി രാഗം എവിടെ വരുമ്പോഴും വളരെ വിസ്തരിച്ചാണ് ആശാൻ പാടുകയെന്നും അദ്ദേഹം ഓർക്കുന്നുണ്ട്. എല്ലാ വർഷവും ഗുരുവായൂരിൽ ആശാൻ കുചേല ദിനം കൊണ്ടാടാറുണ്ട് എന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ക്ഷേത്രത്തിലായതുകൊണ്ട് നിനക്ക് പാടാൻ നിവൃത്തിയില്ലല്ലോ, എന്ത് ചെയ്യാമെന്ന് പറയുകയും എന്നാലും നീയുള്ളതായി ഞാൻ സങ്കല്പിച്ച് പാടുമെന്നും പറഞ്ഞതായും അദ്ദേഹം ഓർക്കുന്നു. എൻ്റെ ഗുരുനാഥൻ്റെ കടാക്ഷം ഒന്നുകൊണ്ട് മാത്രമാണ് കഥകളി സംഗീത രംഗത്ത് താൻ പിടിച്ചു നിൽക്കുന്നതെന്ന് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. തനിക്ക് സംഗീത അധ്യാപകനായിട്ട് ജോലി വാങ്ങിത്തന്നതും ഗുരുനാഥനാണ് എന്ന് കലാമണ്ഡലം ഹൈദരാലി പറയുന്നുണ്ട്.
അത്തരത്തിൽ ഗുരുനാഥൻ്റെ മരണം കഥകളി ലോകത്തിന് കനത്ത ഒരു നഷ്ടമായിരുന്നു എന്നും കഥകളി സംഗീതത്തിന് ഒരു നാഥനില്ലാത്ത സ്ഥിതിയാണ് ഇന്നെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം കഥകളി സംഗീതത്തിന് വന്ന അപജയത്തെക്കുറിച്ച് സൂചിപ്പിക്കാനും അദ്ദേഹം തയ്യാറാവുന്നുണ്ട്. കഥകളി ലോകത്തിന് വലിയ ശിഷ്യസമ്പത്ത് നേടിക്കൊടുത്തതിന് ശേഷമാണ് തൻ്റെ ഗുരുനാഥൻ അണിയറയ്ക്കുള്ളിൽ മറഞ്ഞതെന്നും പറയുന്നു. എങ്കിലും അദ്ദേഹം സൃഷ്ടിച്ച നാദബ്രഹ്മത്തിൻ്റെ അലയൊലി ഒരിക്കലും നിലയ്ക്കുകയില്ല എന്നുകൂടി പറയുന്നുണ്ട്. ഒപ്പം ഈ നിമിഷം എൻ്റെ മറ്റെല്ലാ ഗുരുക്കന്മാരെയും ഞാൻ സ്മരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ ആത്മകഥാപരമായിട്ടുള്ള അധ്യായം സംസാരം ഇദ്ദേഹം ഇവിടെ നിർത്തുന്നത് എന്നുകൂടി ഓർക്കുക. നിങ്ങൾ ഓർക്കണം, കലാമണ്ഡലം ഹൈദരാലിയുടെ അല്ലെങ്കിൽ കഥകളി സംഗീതത്തിൻ്റെ സംഗീത ചരിത്രത്തിൽ ഒരു ചിരപ്രതിഷ്ഠ നേടിയ മനുഷ്യൻ്റെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനെ കുറിച്ചിട്ടുള്ള ഓർമ്മകളാണ് ഈ പാഠഭാഗത്തിലൂടെ കടന്നു പോകുന്നത് എന്ന് നിങ്ങൾ ഓർത്തു വെക്കണം. കഥകളി സംഗീതത്തെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഒരു ലോകമാണല്ലോ മലയാളി എന്നുള്ളതും തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ഈ പാഠ്യഭാഗത്തെ നാം മനസ്സിലാക്കേണ്ടത്. ഓക്കെ.